നമസ്കാരം. പകൽ സമയത്തെ വൈദ്യുതി ഉപയോഗത്തിന് നിരക്ക് കുറയ്ക്കാൻ kseb നീക്കം നടത്തുന്നു. നിരക്ക് പരിഷ്കരണത്തിനായി ഓഗസ്റ്റിൽ നൽകുന്ന ശുപാർശയിൽ ഈ നിർദ്ദേശവും ഉൾപ്പെടുത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. വിവിധ സമയക്രമം അനുസരിച്ച് വൈദ്യുതി ഉപയോഗിക്കുന്നതിനുള്ള പ്രത്യേക താരിഫ് ഉള്ള ഗാർഹിക ഉപയോക്താക്കൾക്കും വ്യാവസായിക ഉപയോക്താക്കൾക്കും നിരക്ക് കുറയും. മാസത്തിൽ 250 യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവരെയാണ് നിലവിൽ TOD താരിഫിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. TOD എന്നാൽ ടൈം ഓഫ് the day എന്നാണ്. ഇത് 200 യൂണിറ്റായി കുറയ്ക്കാനും ആലോചനയുണ്ട്. പകൽ സൗരോർജ ഉൽപ്പാദനം വർദ്ധിക്കുന്ന സാഹചര്യം പരിഗണിച്ചാണ് നിരക്ക് കുറയ്ക്കാൻ kseb ആലോചിക്കുന്നത്. എന്നാൽ രാത്രി 10 മുതൽ രാവിലെ 6 വരെയുള്ള ഓഫ് പീക്ക് സമയത്തെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കും. ഈ സമയം ഇലക്ട്രിക് വാഹന ചാർജിംഗ് വർദ്ധിച്ചതോടെ വൈദ്യുതി ഉപയോഗം കൂടിയ സാഹചര്യം കൂടി പരിഗണിച്ചാണ് നിരക്ക് വർധന ആലോചിക്കുന്നത്. ഈ പ്രതിസന്ധി ഒഴിവാക്കാൻ സർക്കാർ ഓഫീസുകളിൽ ഇലക്ട്രിക് വാഹന ചാർജിംഗ് സൗകര്യം ഏർപ്പെടുത്താൻ kseb ശുപാർശ ചെയ്യും. സ്വകാര്യ സ്ഥാപനങ്ങളിലും ഈ സൗകര്യം ഏർപ്പെടുത്താൻ ശുപാർശയുണ്ട്. സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം വർദ്ധിച്ച സാഹചര്യത്തിൽ 1000 മെഗാവാട്ട് വൈദ്യുതി വാങ്ങാൻ kseb tender ക്ഷണിക്കും. 500 മെഗാവാട്ട് വൈദ്യുതി 15 വർഷത്തേക്ക് വാങ്ങാനുള്ള കരാർ തയ്യാറാക്കാൻ പവർ ഫിനാൻസ് കോർപ്പറേഷനുമായി kseb ധാരണയായിട്ടുണ്ട്. ഇതിന് ഏകദേശം 30 ലക്ഷം രൂപയാണ് PFCക്ക് നൽകേണ്ടത്. കുറഞ്ഞ നിരക്കിൽ 465 മെഗാവാട്ട് വൈദ്യുതി വാങ്ങുന്നതിനുള്ള കരാർ പുനഃസ്ഥാപിച്ച നടപടി വൈദ്യുതി അപ്പലേറ്റ് ട്രൈബ്യൂണൽ റദ്ദാക്കിയതിനെ തുടർന്ന് ടെൻഡർ നടപടികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ട്രൈബ്യൂണൽ വിധിക്കെതിരെ kseb supreme കോടതിയെ സമീപിക്കുമെങ്കിലും ഇക്കാര്യത്തിൽ വിധി വരാൻ കാലതാമസമുണ്ടാകുമെന്ന് കണ്ടാണ് പുതിയ ടെൻഡറിലേക്ക് കടക്കുന്നത്. അതോടൊപ്പം ആവശ്യകത അനുസരിച്ച് വൈദ്യുതി വാങ്ങുന്ന കോൾ ലിങ്ക്ഡ് പവർ പർച്ചേസ് സംവിധാനം വഴി 500 മെഗാവാട്ട് വൈദ്യുതി ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാരിനെയും kseb സമീപിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകുന്നതിന് അനുസരിച്ച് ടെൻഡർ നൽകി വൈദ്യുതി വാങ്ങാൻ കഴിയും. അതോടൊപ്പം 2025 ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ ഓരോ മാസത്തേക്കും ഹ്രസ്വകാല വൈദ്യുതി കരാറുകളിൽ ഏർപ്പെടാനും തീരുമാനമായിട്ടുണ്ട്. സ്മാർട്ട് മീറ്റർ പദ്ധതിക്കായി kseb tender ക്ഷണിച്ചിട്ടുണ്ട്. ടെൻഡർ നടപടികൾക്ക് തുടക്കമിട്ട് നാളെ വൈകിട്ട് രേഖകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഇ ടെൻഡർ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഇതിനു മുന്നോടിയായി kseb tender notice പ്രസിദ്ധീകരിച്ചു. സ്മാർട്ട് മീറ്റർ വിതരണം, സ്ഥാപിക്കൽ, സിസ്റ്റം ഇന്റഗ്രേഷൻ, സ്മാർട്ട് മീറ്റർ പ്രവർത്തിപ്പിക്കലും അറ്റകുറ്റപ്പണികളും, ഹെഡ് ആൻഡ് സിസ്റ്റം സോഫ്റ്റ്വെയർ തുടങ്ങിയവ ചെയ്യാൻ തയ്യാറുള്ള സ്ഥാപനങ്ങളിൽ നിന്നാണ് kseb tender ക്ഷണിക്കുന്നത്. സെപ്റ്റംബർ 9 വരെ ബിഡ് സമർപ്പിക്കാം. അതിനു മുന്നോടിയായി ഓഗസ്റ്റ് 12-ന് പ്രീ ബിഡ് യോഗമുണ്ടാകും. സെപ്റ്റംബർ 12-ന് ടെക്നിക്കൽ ബിഡ് തുറക്കും. 18 മാസത്തിനുള്ളിൽ പദ്ധതി നടപ്പിലാക്കുകയും 6 വർഷം പ്രവർത്തിപ്പിക്കുകയും അറ്റകുറ്റപ്പണി നടത്തുകയും വേണമെന്നാണ് വ്യവസ്ഥ. 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് ആദ്യഘട്ടത്തിൽ സ്ഥാപിക്കുന്നത്. ഗാർഹിക ഉപഭോക്താക്കൾക്ക് രണ്ടാം ഘട്ടത്തിൽ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കും. ഏകദേശം 217 കോടി രൂപയാണ് പദ്ധതിയുടെ അടങ്കൽ തുക. അതേസമയം കേരളത്തിലെ ആദ്യ ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കാൻ KSEBയും ഊർജ്ജ വകുപ്പും ശ്രമം തുടങ്ങിയിരുന്നു. ന്യൂക്ലിയർ പവർ കോർപ്പറേഷനുമായി kseb ചെയർമാനും സംഘവും കഴിഞ്ഞ 15-ാം തീയതി മുംബൈയിൽ ആദ്യഘട്ട ചർച്ചകൾ നടത്തി. തുടർ ചർച്ചകൾക്കായി ന്യൂക്ലിയർ പവർ കോർപ്പറേഷന് കീഴിലുള്ളതും കൽപ്പാക്കം ആണവ പദ്ധതി നടപ്പിലാക്കുന്നതുമായ ഭാരതീയ നാഭികീയ വിദ്യുത് നിഗം ലിമിറ്റഡിന്റെ ചെയർമാനുമായി സംസ്ഥാന ഊർജ്ജ വകുപ്പിന്റെ ചുമതലയുള്ള additional chief secretary video conference വഴി ചർച്ച നടത്തും. 220 മെഗാവാട്ടിന്റെ രണ്ട് പദ്ധതികളിലായി 440 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. രണ്ട് പദ്ധതിയും ഒരിടത്ത് സ്ഥാപിക്കാം. അതിരപ്പള്ളി, ചീമേനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ് KSEBയുടെ പരിഗണനയിൽ ഉള്ളത് എന്ന് ചെയർമാൻ ബിജു പ്രഭാകർ പറഞ്ഞു. 7000 കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. പദ്ധതിയുടെ 60% തുക കേന്ദ്രം ഗ്രാന്റായി നൽകണമെന്ന ആവശ്യം ചർച്ചയിൽ KSEB മുന്നോട്ട് വച്ചു. ബിജു പ്രഭാകറും രണ്ട് ഡയറക്ടർമാരുമാണ് മുംബൈയിലെ ആദ്യഘട്ട ചർച്ചയിൽ പങ്കെടുത്തത്.